ഹബീബ മാഡത്തെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Most welcome Ummu Habeeba madam.
Thank you madam, thank you so much. എന്റെ വോയിസ് ഓഡിബിൾ അല്ലേ?
ഓഡിയബിൾ ആണ് മാം.
ഓക്കെ, എന്റെ പേര് മുഹബീബ, സ്വദേശം ഇവിടെ കാലിക്കറ്റാണ്. ഒരു ഹൗസ് വൈഫ് ആയിരിക്കെ ഞാൻ വീട്ടിലിരുന്ന് ജോലി എന്തെങ്കിലും ചെയ്യാം, കുട്ടികളുടെ കൂടെയും ഫാമിലിയുടെ കൂടെ നിന്ന് ജോലി എന്തെങ്കിലും ചെയ്യാന്നുള്ള ഒരു തിങ്കിങ് ഉള്ള ടൈമിലായിരുന്നു എന്റെ ഹസ്ബൻഡിന്റെ സിസ്റ്ററുമായി എനിക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടി ഇതുപോലെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ആ സമയത്ത് നല്ലൊരു തീരുമാനമെടുത്ത് എന്നുള്ളതാണ് ഞാൻ ചെയ്ത ആദ്യത്തെ എന്റെ അച്ചീവ്മെന്റ്. കാരണം നല്ലൊരു തീരുമാനമെടുത്ത് ഈ ഒരു കമ്പനിയുടെ കൂടെ, ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് എന്റെ നമുക്ക് അറിയാം, പ്ലാൻ കേട്ടപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വീക്കിലാണ് വരുമാനം ഇവിടെ വരുന്നത്. ഈ വീക്കിലി വരുമാനം വരുന്നത് എന്നെ ഇൻട്രസ്റ്റ് ചെയ്യിപ്പിച്ചു. ബി ടു സി കാറ്റഗറിയിൽ നിന്ന് ബി ടു ബിയിലോട്ട് ഓട്ടോമാറ്റിക്കലി ഞാൻ മാറി. ആ സമയത്ത് എനിക്ക് എന്റെ ഹയസ്റ്റ് ഇൻകം ഒരു വീക്ക് എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരം രൂപയുണ്ട്. ടോട്ടൽ ഇൻകം ഒമ്പത് ലക്ഷത്തിന്റെ ഒമ്പത് ലക്ഷം കവർ ചെയ്തു. ഈ ഒരു രീതിയിൽ എന്റെ അച്ചീവ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ഈ ഒരു ബിസിനസ്സിൽ ഞാൻ അസോസിയേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് ആളുകളിലേക്ക് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റി. ബി ടു ബി കാറ്റഗറിയിലോട്ട് മാറ്റാൻ പറ്റിയതുകൊണ്ട് തന്നെ എന്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത ആളുകൾക്ക് ആറായിരം മുതൽ ഏകദേശം നാല് ലക്ഷം രൂപ വരെ ഏൺ ചെയ്ത് കൊടുക്കാൻ എനിക്ക് ഈ ബിസിനസ്സിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പം എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരാണോ ഈ ഒരു പ്രോഗ്രാമിലോട്ട് ഇൻവൈറ്റ് ചെയ്തത് അവരെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് അവർ ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിന്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് സർവശക്തൻ തുണയ്ക്കട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ്.
Okay, thank you so much Ummu Habeeba madam. അടുത്തതായിട്ട് ഈ ഒരു